Snehagiri missionary സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപക പിതാവായ കൈപ്പൻപ്ലാക്കൽ അബ്രാഹം അച്ചന്റെ കബറിടത്തിങ്കലെത്തി ആഫ്രിക്കയിലെ സിംബാവെ മന്ത്രിയും സംഘവും. ചെത്തിമറ്റം ദേവദാൻ സെന്ററിൽ അന്തേവാസികൾക്ക് ഭക്ഷണം വിളമ്പി അവരോടൊപ്പം ഭക്ഷണവും കഴിച്ചാണ് സംഘം മടങ്ങിയത്. കൈപ്പൻപ്ലാക്കൽ അച്ഛന്റെ ഭൗതിക ശരീരം കുടികൊള്ളുന്ന പാലാ ളാലമ്പള്ളിയിൽ 12 മണിയോടെയാണ് സംഘം എത്തിച്ചേർന്നത്. സംഘത്തെ ളാലമ്പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, സഹവൈദികർ, പാലാ MLA Mani C Kappan, ജനപ്രതിനിധികൾ, മുനിസിപ്പൽ ആക്ടിംഗ് ചെയർപേഴ്സൺ ബിജി ജോജോ, മുനിസിപ്പൽ കൗൺസിലർമാർ, സ്നേഹഗിരി സന്യാസ സമൂഹത്തിന്റെ അധികാരികൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. കല്ലറയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചതിനു ശേഷം നിത്യസഹായ മാതാവിന്റെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് സംഘം പാലാ അരമനയിലെത്തി മാർ ജോസഫ് കല്ലറങ്ങാട്ടിനെ കണ്ടത്. തുടർന്ന് ചെത്തിമറ്റം ദേവദാൻ സെന്ററിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ സ്നേഹാരാമം സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച ബാൻഡ് മേളത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. കൈപ്പൻപ്ലാക്കൽ അച്ഛൻ ജീവിച്ച് മരിച്ച മുറിയും മ്യൂസിയവും സംഘം സന്ദർശിച്ചു. ദേവദാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ സ്നേഹഗിരി സന്യാസിനി സമൂഹത്തിന്റെ മദർ ജനറൽ റവറന്റ് സിസ്റ്റർ പിയൂഷ സ്വാഗതം ആശംസിച്ചു. വിശിഷ്ടാതിഥികളായ സിംബാബ്വെ വ്യവസായ മന്ത്രി രാജേഷ് കുമാർ ഇന്ദുകാന്ത് മോദി, Zimbabwe ambassador Stella Nkomo, Zimbabwe trade commissioner Biju M Kumar, Namibia trade commissioner Ramesh Kumar, Sweden trade commissioner Rahul Suresh എന്നിവർ സംസാരിച്ചു.
Father Abraham too. He has spent his entire life for serving the mankind. And one thing is common with all our religion, that you serve, you help needy, whatever you can. And that's what he did for entire his life. And I don't think so we can do all that, what he did for mankind. That's why we are remembering him today. He lived 100 years. We wish that he could have lived little longer than 100 years. He could have done much more service to the mankind. He left a legacy upon us, so we should carry on that legacy, do what we can to help needy, help poor, help sick people, look after elderly people at home also. And that is the message he has given us, so we should carry on with that.
Those rare occasions for me, it's my first time to be in Kerala, and I've enjoyed myself right from the day I landed here. But today is a touching day for me because there are lessons to be learned from being here. We came here to learn and appreciate the story of Father Abraham, who did so much for mankind. And as I was moving around, firstly to his tomb, secondly to pay tribute to the bishop, and lastly here where the beautiful ladies gave sterling performances, I learned three lessons that are critical in life, and if you can allow me to share them with you. The first one is love. Love for humanity and love for the next person. Everything that we have heard about Father Abraham speaks about love. When you love your neighbor, as the Bible charges us to love thy neighbor as you love yourself, you will always do more for them. The story about Father Abraham and what he did for the community is the story of love.
ഏകദേശം 2 വർഷത്തോളം കാലം ഓരോ ദിനമെന്നോണം കൈപ്പൻപ്ലാക്കലച്ഛന്റെ ജീവിതചര്യകളും പ്രവർത്തനങ്ങളും ഒരുപക്ഷെ എന്നേക്കാൾ ഹോണറബിൾ മിനിസ്റ്ററിനും ഹെയർ എക്സലൻസിക്കും കാണാപ്പാഠമായിരിക്കും. നമ്മൾക്ക് ജീവിതത്തിൽ എപ്പോഴും കാലഘട്ടങ്ങളുണ്ടാകും. വേനൽക്കാലമുണ്ടാകും, മഴക്കാലമുണ്ടാകും, വസന്തങ്ങളുണ്ടാകും. വേനൽക്കാലത്ത് പെയ്യുന്ന മഴയ്ക്ക് ഒരു സുഗന്ധവുമുണ്ടാകും. മഴക്കാലത്ത് പെയ്യുന്ന മഴയ്ക്ക് മറ്റൊരു സുഗന്ധമുണ്ടാകും. വസന്തത്തിൽ വിരിയുന്ന പൂക്കൾക്കും ഒരു സുഗന്ധമുണ്ടാകും. പക്ഷേ നമ്മളെവിടെ ചെന്നാലും, പ്രത്യേകിച്ച് ഞാൻ എവിടെ ചെന്നാലും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ചില സമയങ്ങളിൽ കുന്തിരിക്കത്തിന്റെ മണം എനിക്ക് അനുഭവപ്പെടാറുണ്ട്, ലോകത്തിന്റെ ഏത് ഭാഗത്തിലാണെങ്കിൽ പോലും. ഒട്ടേറെ വിഷമഘട്ടങ്ങളിലൂടെ ജീവിതത്തിൽ കടന്നു പോകേണ്ടി വന്നപ്പോഴും ആ സുഗന്ധമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ആ സുഗന്ധത്തിന്റെ പേരാണ് ഫാദർ അബ്രഹാം കൈപ്പൻപ്ലാക്കലച്ചൻ.
മദർ ജനറൽ സിസ്റ്റർ പിയൂഷ അതിഥികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. സ്നേഹഗിരി പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ കാർമൽ ജിയോ കൃതജ്ഞതാ പ്രകാശനം നടത്തി. തുടർന്ന് അതിഥികൾ ദേവദാൻ സെന്ററിലെ അന്തേവാസികൾക്ക് ഉച്ചഭക്ഷണം വിളമ്പുകയും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്ത ശേഷമാണ് മടങ്ങിയത്. വ്യവസായ മന്ത്രി രാജേഷ് മോദിയുടെ കുടുംബാംഗങ്ങളും കോൺസുലേറ്റിലെ മറ്റുദ്യോഗസ്ഥരും സ്നേഹഗിരി മിഷണറി സന്യാസി സമൂഹത്തിന്റെയും ദേവദാൻ സെന്ററിന്റെയും ഉപകാരികളും അഭ്യുദയകാംക്ഷികളും ചടങ്ങിൽ സംബന്ധിച്ചു. ദേവദാൻ mother superior sister Soumyatha, programme coordinator sister Josmitha, Joshi Vattakkunnel, general provisional team അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Starvision news, Pala.